മലപ്പുറത്ത് നിന്ന് ഓസ്ട്രേലിയ ലക്ഷ്യമിട്ട് ഒരു സ്കൂട്ടർ യാത്ര. ഒന്നര വർഷം കൊണ്ട് സഞ്ചരിക്കുക നാൽപ്പതിനായിരം കിലോമീറ്റർ, പിന്നിടുന്നത് പതിമൂന്ന് രാജ്യങ്ങൾ. കാശ് മുടക്കി ചുറ്റി സഞ്ചരിക്കുക മാത്രമല്ല, യാത്രയ്ക്ക് പിന്നിലുള്ളത് വലിയൊരു സന്ദേശം കൂടിയാണ്. സുഹൃത്തുക്കളായ രണ്ട് യുവാക്കളുടെ ഇന്ത്യ ടു ഓസ്ട്രേലിയ സ്വപ്ന യാത്രയുടെ വിശേഷങ്ങൾ കാണാം.
സ്വന്തം പഞ്ചായത്ത് മാത്രം കണ്ട നൂറു വയസ്സുവരെ ജീവിക്കുന്നതിലും നല്ലതാണ് ലോകം കണ്ടുകൊണ്ട് അൻപതാം വയസ്സിൽ മരിക്കുന്നത്. സമൂഹമാധ്യമ പേജുകളിൽ കുറിച്ച ഈ വാക്കുകൾ ജീവിതത്തിൽ പകർത്തുകയാണ് ഇർഷാദ് എന്ന മലപ്പുറം സ്വദേശി. രാവും പകലും ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന വരുമാനം ചേർത്തുവെച്ച് മാസങ്ങളും വർഷങ്ങളും നീളുന്ന യാത്രകൾ, അതും സ്വന്തം സ്കൂട്ടറിൽ. പല യാത്രകളും വലിയ സംതൃപ്തി നൽകാറുണ്ടെങ്കിലും ഇർഷാദ് മനസ്സിൽ വരച്ചിട്ട സ്വപ്നയാത്ര അതൊന്നുമായിരുന്നില്ല. തന്റെ സ്കൂട്ടറിൽ ഇന്ത്യ മുതൽ ഓസ്ട്രേലിയ വരെയുള്ള രാജ്യങ്ങൾ കണ്ടുമടങ്ങുക എന്നായിരുന്നു. തന്റെ ആ വലിയ ലക്ഷ്യത്തിലേക്കെത്താൻ സുഹൃത്ത് കാജിയുമൊത്ത് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഇർഷാദ്. കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് ഇർഷാദും കാജിയും ഓസ്ട്രേലിയൻ യാത്ര തുടങ്ങിയത്. ഒന്നര വർഷം നീളുന്നതാണ് യാത്ര. പതിമൂന്ന് രാജ്യങ്ങളിലൂടെ നാൽപ്പതിനായിരം കിലോമീറ്റർ പിന്നിട്ട് വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ. വെറും യാത്രയല്ല, സമൂഹത്തിന് വലിയൊരു സന്ദേശം കൂടിയാണ് ഈ യുവാക്കൾ യാത്രയിലൂടെ നൽകുന്നത്. ഭൂമിയെ സംരക്ഷിക്കുക, ജീവൻ നിലനിർത്തുക എന്ന സന്ദേശം യാത്രയിലുടനീളം പ്രചരിപ്പിക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവ് വരുന്ന യാത്രയ്ക്ക് എഴുപത് ശതമാനം ഒരുക്കങ്ങളോടെയാണ് ഇരുവരും ചേർന്ന് പുറപ്പെട്ടിട്ടുള്ളത്. വിദേശത്ത് സെയിൽസ് വാഹനത്തിൽ ഡ്രൈവറായ ഇർഷാദ് കഴിഞ്ഞ രണ്ടു വർഷം ജോലി ചെയ്തത് സ്വപ്നയാത്രയിലേക്കുള്ള ഒരുക്കങ്ങളുടെ ആദ്യ പടിയായിരുന്നു. പുലർച്ചെ നാലു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ നീളുന്ന പല ജോലിയിലേർപ്പെട്ടാണ് യാത്രയ്ക്കുള്ള ഭൂരിഭാഗം തുകയും കണ്ടെത്തിയതെന്ന് ഇർഷാദ് പറയുന്നു. യാത്രയുടെ ആദ്യ വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾ മുഴുവൻ കണ്ടാസ്വദിക്കുകയാണ് ലക്ഷ്യം. അടുത്ത ആറുമാസം കൊണ്ട് പത്ത് രാജ്യങ്ങൾ സന്ദർശിക്കും. സ്കൂട്ടറിൽ സിംഗപ്പൂർ വരെയെത്തി അവിടെ നിന്ന് ഇരുവരും കപ്പൽ മാർഗം ഓസ്ട്രേലിയയിലെത്തും. ഇതിനിടെ യാത്രയ്ക്ക് പിന്നിലെ സന്ദേശം യാഥാർത്ഥ്യമാക്കാനൊരു മികച്ച ആശയം ഇവർക്കുണ്ട്. യാത്രയിലുടനീളം കാണുന്ന മാലിന്യം നിറഞ്ഞ ഗ്രാമങ്ങൾ ആഴ്ചയിലൊരിക്കൽ തിരഞ്ഞെടുത്ത ആ പ്രദേശത്തെ നിവാസികളുടെ സഹായത്തോടെ വൃത്തിയാക്കും. ഇതിന് സാധിച്ചില്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് ഒരു പരാതിയെങ്കിലും നൽകി മാത്രമേ മടങ്ങൂ എന്ന ദൃഢനിശ്ചയത്തോടെയാണ് ഇരുവരും യാത്ര തുടരുന്നത്. അന്തരീക്ഷത്തിലെ ചൂടും സമൂഹത്തിലെ പ്ലാസ്റ്റിക് ഉപയോഗവും കുറയ്ക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണവും നടത്തും. തങ്ങൾ യാത്ര ചെയ്ത വഴിയിലൂടെ മറ്റാരെങ്കിലും ഇത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ വൃത്തിയും പുതുമയുമുള്ള നിരവധി ഗ്രാമങ്ങളാണ് കാണാൻ കഴിയൂയെന്നും ഇർഷാദ് പറഞ്ഞു.
എൻ്റെ പേര് ഇർഷാദ്. എൻ്റെ വീട് മലപ്പുറം തിരൂരാണ്. ഇതെൻ്റെ ഫ്രണ്ട് കാജ. ഞങ്ങൾ രണ്ടും അടുത്തടുത്ത വീട്ടുകാരാണ്. ഞങ്ങളൊരു യാത്രക്ക് ഇറങ്ങിയതാണ്. ഒരു ഒന്നര വർഷത്തെ യാത്രയാണ്. India to Australia, India, Nepal, Bhutan, Bangladesh, Myanmar, Laos, Vietnam, Cambodia, Thailand, Malaysia, Singapore, Indonesia, Australia. ഇതിൽ ബൈ റോഡ് നമ്മൾ സിംഗപ്പൂർ വരെ യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ. സിംഗപ്പൂരിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് ഫെറിയിലും ഇന്തോനേഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ഷിപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ യാത്രയിൽ ആദ്യത്തെ ഒരു വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ. ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെ ഇരുപത്താറ് സംസ്ഥാനം നമ്മൾ പോകുന്ന വഴിയിലും ബാക്കി രണ്ട് സംസ്ഥാനം തിരിച്ചു വരുന്ന വഴിയിലുമാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മളെ യാത്രക്കൊരു ലക്ഷ്യമുണ്ട്. ഒന്ന്, ഞങ്ങൾ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതിലുപരി പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു നാടിന് ഗുണമുള്ള ഒരു പ്രവർത്തനം കൂടി നമ്മൾ യാത്രയിൽ വേണമെന്നുള്ള ആഗ്രഹത്തിൽ സേവ് എർത്ത് സേവ് ലൈഫ് എന്നുള്ളൊരു തീം വെച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യണത്. അതായത് ഭൂമിയെ സംരക്ഷിക്കുക, ജീവൻ നിലനിർത്തുക എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ നൽകുന്നത്. ഇതിൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് മലിനമായി കിടക്കുന്ന പ്രദേശം തിരഞ്ഞെടുത്തിട്ട് ബന്ധ അവിടെയുള്ള നാട്ടുകാരൊക്കെ കൂട്ടിയിട്ട് ആ പ്രദേശം ഞങ്ങൾ ക്ലീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ പറ്റാത്തൊരു സാഹചര്യം എന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ഒരു നിവേദനം കൊടുത്തിട്ട് യാത്ര ഞങ്ങൾ തുടരുള്ളൂ. ഇതാണ് ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം.
ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചും വിശ്രമത്തിനും ഉറക്കത്തിനും ടെന്റ് കെട്ടിയുമൊക്കെ ചെലവ് നന്നേ കുറച്ചാണ് യാത്ര ചെയ്യുന്നതെന്നും ആദ്യം എതിർത്ത കുടുംബം പിന്നീട് വലിയ പിന്തുണ നൽകിയെന്നും ഓസ്ട്രേലിയയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ഇന്ത്യ ടു യൂറോപ്പ് സ്കൂട്ടർ യാത്ര നടത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുമെന്നും ഇരുവരും പ്രതികരിച്ചു.
ആളുകൾ കൂടുന്ന നിലയ്ക്ക് ക്ലബ്ബുകളെ കേന്ദ്രീകരിച്ച് അവരോടൊക്കെ പറയുന്നുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ട്, കത്തിക്കുന്നത് കുറക്കാൻ വേണ്ടിയിട്ട്. അതേപോലത്തെ പല കാര്യങ്ങളും ഞങ്ങൾ അവരെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ഈ എൻഡ് വരെ, ഓസ്ട്രേലിയ എത്തും വരെ ഞങ്ങളത് ചെയ്യാനുള്ള പ്ലാനാണ്. അതിനുള്ള ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നലെ ഞങ്ങളവിടെ പാലത്തിൻ്റെ അവിടെ വിശ്രമിക്കായിരുന്നേ. അപ്പോൾ ഞങ്ങളെ ലക്ഷ്മണൻ ചേട്ടൻ ഒന്നുകൂടെ വരും, ഞങ്ങളൊന്ന് കാണിക്കണം. ഇവിടെ എത്തിയിട്ട് ലക്ഷ്മണൻ ചേട്ടൻ ഞങ്ങളെ കണ്ട പാട് ആ സന്തോഷം കൊണ്ട് ലക്ഷ്മണൻ ചേട്ടൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ഫാൻ എടുത്ത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്ന് ഫുഡ് കഴിക്കാൻ ഇന്നലെ ഒരുപാട് ക്ഷണിച്ചതാണ്, ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് രാവിലെ മൂപ്പർ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തിട്ട് കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ വന്ന് ഇവിടെ എല്ലാവരും പരിചയപ്പെടുത്തി. നെന്മാറ വന്നാരാ എല്ലാ ഭാഗത്തുനിന്നും. ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. മൂന്ന് ദിവസം എല്ലാ സ്ഥലത്തുനിന്നും. ഇന്നലെ കൽപ്പാത്തിയായിരുന്നു, നല്ല സപ്പോർട്ട് ആയിരുന്നു. ഇന്നലെ നെന്മാ മിഞ്ഞാന്ന് കൽപ്പാത്തിയായിരുന്നു, ഇന്നലെ നെന്മാറ നെന്മാറ അമ്പലത്തിൻ്റെ അടുത്തൊരു വീടിൻ്റെ സൈഡിൽ നമ്മൾ ടെൻ്റ് അടിച്ചത്. അവരെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി നമുക്ക് ബാത്റൂം സൗകര്യം, നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യാൻ എല്ലാ സൗകര്യം ചെയ്തു തന്ന്. ഇന്നിപ്പോൾ ലക്ഷ്മണൻ ചേട്ടൻ ഞങ്ങൾക്ക് കൊല്ലങ്കോട് താമസിക്കാനുള്ള സൗകര്യം വരെ ചെയ്തു തന്നിട്ടുണ്ട്. ലക്ഷ്മണൻ ചേട്ടനാണ് ഇങ്ങനെ ഈ ചാനലേറെ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്.
ഓസ്ട്രേലിയൻ യാത്രയ്ക്കിടെ നെന്മാറയിലെത്തിയ ഇർഷാദിനും കാജയ്ക്കും എം എൽ എ ഉൾപ്പെടെ നിരവധി പേർ പ്രോത്സാഹനവുമായി എത്തി. U T V news, Palakkad.